ആ ടോർച്ച ആ ടോർച്ച വേണ്ട. അച്ചിക്കന്നെ തിന്നുന്നേ? എന്നാ തിന്നുന്നേ? അതിനാ സാധനം? ഏ, എന്നാ? ഏ ഏ എരിയാണോ? നമുക്ക് വേണോ? അമ്മ- ആ താ. അമ്മേ, എരി. അതെന്നാ? ആച്ചിക്ക് ഇത്ര ക്ഷമ വിട്ട് വേറൊരു സാധനം തിന്നുന്നുണ്ടാവില്ല അല്ലേ ആച്ചിക്കോ? അതെന്നാ സാധനം? ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ? ഉപ്പുണ്ട്. എരിയുണ്ടോ? എരിയുണ്ടോ? അമ്മക്കാ എരിയുണ്ട്, എരിയുണ്ട്. എരിയുണ്ടോ? ആ, ഇന്നോ ആരിക്കാ കൊടുക്കുന്നേ? കാക്കക്കോ? എന്നിട്ടാ കാക്കക്ക് കൊടുക്കുന്നേ? കുഞ്ഞു തന്നെ. എരിയുണ്ടോ? ഉണ്ട്. ഉപ്പാ? എരിയില്ലായിരുന്നു. ഉപ്പാച്ചിലാക്കല്ലേ, ഉപ്പാച്ചിലാക്കല്ലേ, ഉം, ഉപ്പാച്ചിലാക്കല്ലേ. ഉം. മതിയോ? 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 ഇനിയില്ല, കഴിഞ്ഞു പോയി. അടിപൊളിയാ. ഇനിയില്ല, പോണ്ട, ഇനിയില്ല. അടിപൊളിയാ? അടിപൊളിയാണോ? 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 ആ, അമ്മക്കാ അടിപൊളിയാണോ പറ. സൂപ്പറാ? സൂപ്പറാണോ? ചോറ് സൂപ്പറാണോ കുഞ്ഞേ? അടിപൊളിയാണോ സൂപ്പറാണോ? രണ്ടും ഇല്ലേ ഇന്ന്? അടിപൊളിയാണോ സൂപ്പറാണോ? എന്നൊന്നും പറയാത്ത.
എരിയുണ്ടോ? എരിയുണ്ടോ? ഉമ്പം വേണോ? ഇതാ ഉമ്പൂതാ. ഉമ്പം കുടിക്ക്. ഉമ്പം കുടിക്കുന്നുണ്ടോ? ഉമ്പം കുടിക്കുന്നില്ല? കുടിക്കൂഞ്ഞേ, എരിവോട്ടെ. മഴ പെയ്തു. ഏ, എന്റെ അമ്മീ, മഴ! കാറ്റുണ്ടോ? ആ, പുറത്ത് പോവല്ലേ. ഏ? ഇനി വേണോ? ഇനിയില്ല. ഏ, അമ്മക്കാ?